PV അൻവറിന്റെ പോരാട്ടങ്ങൾക്ക് ഓരോ ദിവസം കഴിയുന്തോറും പിന്തുണ കൂടുന്നു. PV അൻവറിനെതിരെ മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നു. പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan രംഗത്ത് വന്നു. ഇവരെല്ലാം PV അൻവറിന്റെ നിലപാടിനെ തള്ളിപ്പറഞ്ഞു. PV Anwar ശക്തമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയും ADGP Ajith കുമാറിനെതിരെയും. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരാണ് രണ്ടുപേരും, പ്രത്യേകിച്ചും ADGP Ajith Kumar. ADGP Ajith Kumar RSS നേതാക്കളെ കണ്ടത് PV Anwar ചൂണ്ടിക്കാട്ടി. ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ PV Anwar ഉന്നയിച്ചിട്ടും ADGP Ajith കുമാറിനെയും P ശശിയെയും സംരക്ഷിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും CPM-ഉം നിൽക്കുമ്പോൾ CPM-ന്റെ അകത്തുനിന്ന് തന്നെ എതിർ ശബ്ദം ഉയരുന്നു. അത് മറ്റാരുടെയും ശബ്ദമല്ല, കായംകുളം MLA U പ്രതിഭയുടെ ശബ്ദമാണ്. CPM-ന്റെ യുവ നേതാക്കളിൽ പ്രമുഖയും കായംകുളത്തെ MLA-യുമായ യു പ്രതിഭ അൻവറിനോടൊപ്പമാണ് താനെന്ന് നിസ്സംശയം തുറന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അൻവർ ഉയർത്തുന്ന പോരാട്ടങ്ങൾ സത്യസന്ധമാണ്. അൻവർ ഒറ്റയ്ക്കല്ല, താനും അൻവറിനോടൊപ്പമുണ്ട് എന്നാണ് യു പ്രതിഭ പറഞ്ഞത്. പിന്തുണ മാറ്റേണ്ട ഒന്നല്ല, ആജീവനാന്ത പിന്തുണയാണ് താൻ അൻവറിന് നൽകുന്നത് എന്ന് യു പ്രതിഭ പറയുമ്പോൾ CPM നടുങ്ങിയിരിക്കുകയാണ്. CPM ഒന്നടങ്കം PV അൻവറിന്റെ നിലപാടിനെ തള്ളിപ്പറയുമ്പോൾ, PV അൻവറിന്റെ ആരോപണങ്ങളെ തള്ളിപ്പറയുമ്പോൾ, സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ PV അൻവറിന് കോൺഗ്രസ് പശ്ചാത്തലമുണ്ടെന്ന് പറയുമ്പോൾ CPM-ന്റെ പ്രബലയായ MLA തന്നെ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. പ്രതിഭ പറയുന്നു, തനിക്കും ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രവാസികളുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ ദുരനുഭവം ഉണ്ടായി. അതുകൊണ്ട് തന്നെ അൻവർ പറയുന്നത് ശരിയാണ്, അൻവറിനോടൊപ്പം ഞാനും. ഇതാണ് അവർ മാധ്യമങ്ങളോട് തുറന്നടിച്ചത്. തുറന്ന വേദിയിൽ തുറന്ന് തന്നെ യു പ്രതിഭ പറഞ്ഞിരിക്കുന്നു, അൻവറിനെ ഒറ്റയ്ക്കാക്കാൻ സമ്മതിക്കില്ല, അൻവറിനോടൊപ്പം താനും ഉണ്ടാകും. ഇതോടെ വലിയൊരു കോളിളക്കമാണ് ഇടതുമുന്നണിയിൽ ഉണ്ടായിരിക്കുന്നത്, പ്രത്യേകിച്ചും CPM. CPI അവരുടെ മുഖപത്രമായ ജനയുഗത്തിൽ PV അൻവറിനെ അനുകൂലിച്ചുകൊണ്ടും ADGP Ajith കുമാറിനെ വിമർശിച്ചുകൊണ്ടും ലേഖനം ഇന്ന് പ്രസിദ്ധീകരിച്ചു. മുഖപ്രസംഗമായി തന്നെ പ്രസിദ്ധീകരിച്ചു എന്നാണ് വാസ്തവം. CPI ഒന്നടങ്കം പറയുന്നു ADGP Ajith കുമാറിനെ മാറ്റണം. അജിത് കുമാറിന് RSS ബന്ധമുണ്ടെന്ന് തെളിവുകൾ സഹിതം അൻവർ പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹത്തെ മാറ്റണം എന്ന് CPI ആവശ്യപ്പെടുന്നു. അതിനിടയിലാണ് CPM-ന്റെ MLA തന്നെ രംഗത്തെത്തിയിരിക്കുന്നത് അൻവറിനെ പിന്തുണച്ചുകൊണ്ട്. ADGP Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണത്തിന് വിധേയമാക്കണം എന്നാണ് യു പ്രതിഭ പറഞ്ഞിരിക്കുന്നത്. പ്രതിഭ പലപ്പോഴും CPM-ന് തലവേദനയായിട്ടുണ്ട്. CPM-നകത്ത് നിന്ന് തന്റേതായ സ്വതന്ത്രമായ അഭിപ്രായങ്ങൾ പറയാൻ അവർ എപ്പോഴും തയ്യാറാകുന്നു.
അതാണ് പ്രതിഭയുടെ പ്രത്യേകത. എന്തായാലും അൻവറിന് പിന്തുണ ഏറിക്കൊണ്ടിരിക്കുകയാണ്. അൻവർ തൽക്കാലം വെടി നിർത്തിയിരിക്കുകയാണ്. കാരണം സിപിഎമ്മിന്റെ കർശന നിർദ്ദേശം അനുസരിച്ച്. മാത്രമല്ല, അൻവറിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ അതിൽ നിന്ന് പിണറായി വിജയനെ വെട്ടിമാറ്റിയിരിക്കുന്നു. അൻവറും പിണറായി വിജയനും ഒപ്പം നിൽക്കുന്ന ചിത്രമായിരുന്നു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ അൻവർ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സഖാക്കളോടൊപ്പം നിൽക്കുന്ന ചിത്രമാണ് അൻവർ ഉപയോഗിക്കുന്നത്. ഇതോടുകൂടി പിണറായി വിജയനുമായുള്ള ബന്ധം അവസാനിച്ചെന്ന് അൻവർ വളരെ വ്യംഗ്യമായി പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷമാണ് പ്രതിഭ എംഎൽഎ രംഗത്തെത്തിയിരിക്കുന്നത്. സിപിഎമ്മിലും അൻവർ അനുകൂലികൾ കൂടുന്നു.